എസ് എൻ ഡി പി യോഗം ആറ്റിങ്ങൽ യൂണിയൻ വനിതാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ചതയദിനത്തിൽ ആറ്റിങ്ങൽ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ ചതയദിന ഗുരുപ്രസാദ വിതരണം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനം യൂണിയൻ സെക്രട്ടറി രഞ്ജുദാസ് ചെറുവള്ളിമുക്ക് നിർവഹിച്ചു.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ നാമധേയത്തിൽ എസ്എൻഡിപി യൂണിയൻ ആറ്റിങ്ങൽ വനിതാ സംഘം എല്ലാ മാസവും ചതയ നാളിൽ നടത്തുന്ന ഗുരുപ്രസാദ വിതരണം ആണ് ഈ ആശുപത്രിയുടെ മുന്നിൽ നടന്നത്. കഴിഞ്ഞ 5-6 മാസമായിട്ട് നമുക്ക് എല്ലാ ചതയത്തിനും ഭഗവാന്റെ നാമത്തിൽ ഈ ഒരു അന്നദാനം ഇവിടെ നടത്താൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് എല്ലാ മാസവും നമ്മൾ നടത്തുന്നതാണ്. ഇതിൽ സഹകരിക്കുന്ന വിവിധ ശാഖ യൂണിയൻ ഭാരവാഹികൾ എല്ലാവർക്കും യൂണിയന്റെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
യൂണിയൻ വനിതാ സംഘം chairperson D Geetha Devi, vice chairperson Prashobha Shaji, convener Sreela Biju, treasurer Sheela Thyagarajan, executive committee മെമ്പർമാരായ വി രാധാമണി, ബിന്ദു ബിനു, ആറ്റിങ്ങൽ ടൗൺ ശാഖാ ഭാരവാഹി ഉദയൻ എന്നിവർ നേതൃത്വം നൽകി. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അടയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.